ഇതിന്റെ നീളവും വീതി അറിയാൻ മേല. ഇത് വലിയ വണ്ടിയാന്ന് സേവ് ചെയ്ത് വെച്ചിരിക്കാം മനസ്സിൽ, കറക്റ്റല്ലേ? ഇനി അതായിട്ട് ഇടിക്കുന്നെങ്കിൽ ഇത് നോക്കിയാ അതിന്റെ ഇപ്പൊ ബമ്പർ ഉണ്ട്, അതായിട്ടാണ് ഇടിക്കുന്നതെന്ന് വിചാരിച്ചോ?
ഉം. ഇപ്പം നമ്മൾ
മാമിനെ അത് കാണുന്നത്രയും കാലം അതിന്റെ അടുക്ക ചെല്ലുന്ന മാമിനെ അറിഞ്ഞൂടെ? എത്തി നോക്കണ്ട, അത് കണ്ടൂടെ?
ആ ഉം.
എന്തിനങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത്?
അതല്ല, അതിൻ്റെ ഇതും ഇതിൻ്റെ ഇതും ചേർന്ന് ചേർന്നാണോ എന്ന് നോക്കിയതാ.
അതേ നോക്ക്, അതിലിടിക്കുമെന്ന് സംശയം തോന്നി എവിടെയാ സ്ഥലമുള്ളത്? ആ ഉള്ള സ്ഥലത്തേക്ക് മാറ്റിയേക്കണം വണ്ടിയാ.
സ്ഥലമുണ്ട്. ഇപ്പം സപ്പോസ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം ഇവിടെ ഒരു കാറ്, ഇവിടെ ഒരു കാറ്, നമ്മൾ നടുക്ക് പാർക്കിംഗ്, ഇപ്പോൾ ലുലു മോള് പോലെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ കൊണ്ടിടണമെന്ന് വിചാരിച്ചു.
ആ ആ ആ ആ ആ
അപ്പം നമുക്ക് ഈ രണ്ടിലും മുട്ടാതെ കൊണ്ട് കയറ്റി ഇടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ?
ആ കയറ്റി ഇടണം ആണ്, അത് കാണിച്ചു തരാം.
അതാണ് ഞാൻ ചിന്തിച്ചത്. ആ, ഓക്കെ, പോവാം.
ഓക്കെ അല്ലേ? ഡ്രൈവ് ഇടും, സമാധാനമായിട്ടിരിക്കുക. ഏ
പിന്നെ
എടുത്തോണ്ട് ഓടരുത്. എന്ത് ചെയ്യണം നമ്മൾ?
ഏയ്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം.
എടുത്ത് ആ ഇട്. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്ക്.
വണ്ടി വരുന്നുണ്ട്. ഓക്കെ.
ഒറ്റയടിക്ക് റോഡേ കയറരുത്. ഇത് നോക്കിയാൽ, മുന്നോട്ട് നോക്കിയാൽ ഇത്രയും സ്ഥലം നമുക്ക് കിടപ്പുണ്ട്.
ആ
അത്രയും ഓടി റോഡേ കയറിയാൽ മതി. മോളെ ഒറ്റത്തിരിക്ക് റോഡേ കയറല്ലേ മോളെ. ആ അങ്ങനെ കണ്ട, നമുക്കിവിടെ സ്ഥലം ഇല്ലെങ്കിലാണ് തിരിഞ്ഞ് റോഡിലേക്ക് കയറേണ്ടത്.
ആ ഓക്കെ
ഇതിപ്പോൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മൾ റോഡേ കയറി.
ഓക്കെ.
എല്ലാം തല കുലുക്കുന്നുണ്ട്. ആ അതെ, തമ്പുരാൻ അറിയാം.
തമ്പുരാനറിയാന്നല്ലേ സത്യം, അതാണ് അവസ്ഥ. എൻ്റെ എനിക്ക്
മാഡത്തിന് ഒരു കുഴപ്പമൊന്നുമില്ല മാം. മാം വെറുതെ ചുമ്മാ ഇത് വലിയ വണ്ടി, ഇത് വലിയ വണ്ടി, ഇത് വലിയ വണ്ടി എന്ന് നാമം ചൊല്ലുന്ന പോലെ സേവ് ചെയ്ത് വെച്ചിരിക്കുക. സത്യം അതല്ലേ? കണ്ട, അങ്ങനെ ഇട്ട് ഇളക്കണ്ട സ്റ്റിയറിങ്.
അതല്ല, എല്ലാ എന്താ പറയുക, ഒരു വെറുതെ ഒന്ന് ഷോറൂമിൽ ഒന്ന് കയറ്റിയ രൂപ പതിനായിരം പൊടിയൊന്നും പറഞ്ഞ് എല്ലാവരും കൂടെ പറഞ്ഞ് പറ്റിക്കുന്നു.
ആ അതാ അതാണ് കാര്യം. എൻ്റെ കുഞ്ഞിനെ പേടിപ്പിച്ച് വെച്ചിരിക്കുക അവര്.
ഞാൻ ഈ വണ്ടി തൊട്ടണ ഇന്ന് ആദ്യമായിട്ട്.
മാം ധൈര്യമായിട്ട് എടുത്തോണ്ട് പോവാ. ഞങ്ങൾ ആലപ്പുഴ ഞങ്ങളെ ഇറക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നോളുവാ.
അയ്യോ
ഏ എന്താ
ഞങ്ങൾ വണ്ടി കൊറിയർ അയച്ചാൽ മതി.
വണ്ടി അവിടെ കിടന്നോട്ടെ, നാളെ ഇങ്ങോട്ട് തന്നെയാണ് വരേണ്ടത്. എഴുപുന്നൊക്കെയാണ് നാളെ പോകേണ്ടത്. അപ്പം വണ്ടി ഇവിടെ കിടന്നോട്ടെ, ഞങ്ങൾ ബസ്സിന് വന്നോളാം. പറ്റുവാ? എടാ നമുക്ക് അവിടെ ഇറങ്ങാം.
എൻ്റെ ഈശ്വരാ.
ഉം.
അയ്യോ, അതേ വെറുതെ എനിക്കൊരു അറ്റാക്കും വരും.
ചേച്ചി എറണാകുളത്ത് പോയില്ലേ? അത്രയും തിരക്കില്ല ഇവിടെ.
പോട്ടാ, എയർപോർട്ടിൽ പോയതിന്റെ.
ആ നെടുമ്പാശ്ശേരി പോയി ഞാൻ.
ആ പിന്നെ അല്ല,
ആ ആ മനസ്സ് മതി. ഇപ്പൊ ആ മനസ്സില്ല പക്ഷെ.
അതെ ഇപ്പൊ പേടിപ്പിച്ച് വെച്ചിരിക്കടാ.
അയ്യേ,
ഇത് സർവീസ് സെന്ററിൽ കയറിയാ കാശ് കുറെ പൊട്ടും.
ഉം.
അതല്ല, ഒരു ചെറിയൊരു ഇത് വന്നാലും പോയില്ലേ.
ആ കണ്ട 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 കണ്ട
ചെറിയൊരു ഏ- ഏത് വന്നാൽ
എന്തെങ്കിലും ഒരു കുഞ്ഞ് ഇത് വന്നാൽ പോലുവേ.
വലിയ കാശാവൂല്ലേ? കണ്ട കണ്ട
അതല്ല, കാശിന് മാത്രമല്ല, എനിക്ക് പേടിയാ. ഒരു പെയിന്റ് തരി പോയാലും എനിക്ക് സങ്കടമാണ്. ആ വണ്ടിയിൽ എൻ്റെ കൈ കൊണ്ട് ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ
അപ്പൊ ഈ വണ്ടിയിൽ സംഭവിക്കത്തില്ല.
അത്രേ ഉള്ളൂ.
സംഭവിക്കാൻ പാടില്ലെന്നാണ് ആഗ്രഹം.
ഈ വണ്ടി അതിനേക്കാൾ കംഫർട്ടാ മാം. തട്ടുമെങ്കിൽ മാമിനെ അറിയിക്കും വണ്ടി, അലാറം അടിച്ച് കേൾപ്പിക്കും.
ആ ആ ശരിയാ, അതൊക്കെ ശരിയാ.
അങ്ങനെ കുറേ പ്രിക്കോഷൻ ഉണ്ട്. അതിനേക്കാളും കുറേ ഫീച്ചറുകൾ കൂടി വണ്ടിയിൽ. മാം കുറേ കൂടെ കംഫർട്ടാ. മറ്റത് ഇടിച്ചാ പെയിന്റ് എറിയുന്ന ഒച്ചേ കേൾക്കുള്ളായിരുന്നു.
അതിനു വേണ്ടിയിട്ട് എനിക്കിതൊന്ന് അതിനു വേണ്ടിയിട്ട് ഞാനിതൊന്ന് തെളിയിക്കണമെന്ന് ആഗ്രഹം വെച്ചത്.
പിന്നെ അല്ല, ഇതെടുത്ത് ഓടിച്ചോണ്ട് നടന്നില്ല, ഇനി ഞങ്ങൾ ഇടിക്കും വന്നിട്ട്.
ഓ, അതാ ഞാൻ ഓർക്കണം.
ആ വേറൊരു മുഖം കൂടെ
അതെല്ലാവരും ഞാൻ ആരോടും പറയാത്തത് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കും. നിങ്ങൾ നിങ്ങൾ വന്ന് പഠിപ്പിച്ചിട്ട് പോയി പിന്നെയും വീണ്ടും ഇത് ഇങ്ങനെ തന്നെ കിടക്കുമെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ കളിയാക്കും.
ഇനി കളിയാക്കൊന്നുമില്ല, ഞങ്ങൾ അക്രമം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
അതുകൊണ്ട് ആരും നിങ്ങൾക്ക് ഫോളോ അപ്പ് ഉണ്ടോ? വിളിച്ച് ചോദിക്കുമോ ഓടിക്കുന്നുണ്ട്?
പിന്നെ വെട്ടൊന്നും മുറി രണ്ടെന്നാ ഞങ്ങളുടെ രീതി.
അത് കുഴപ്പമില്ലാന്ന് നോക്കിയത്.
ഒന്നെങ്കിൽ മേഡം, അല്ലെങ്കിൽ ഞങ്ങൾ.
ഇപ്പൊ എന്തിനാ വെച്ചു വെച്ചേ?
വെറുതെ ഒരു രസം, എന്റർടൈൻമെന്റ്. ഇല്ല നിനക്ക് ബോറടിക്കത്തില്ലടാ. ഇതിപ്പോ ഞങ്ങൾ രണ്ടും കൂടെ സംസാരിച്ചിരിക്കുന്നു, നീ ഒറ്റയ്ക്ക് പുറകിയിരിക്കുന്നു.
അതല്ല
എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ?
അതല്ല, ആ വണ്ടി ആ വണ്ടി വന്നോണ്ടപ്പോ ഞാനൊന്ന് പെട്ടെന്ന്.
അതായിരുന്നാ ഞാൻ വിചാരിച്ചു അവനെ ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ചെയ്തതായിരിക്കും.
അയ്യോ, പുറകിൽ വരുന്നുണ്ട്.
ചേച്ചി നേരെ നോക്കാം, നമ്മൾ മുമ്പോട്ടല്ലേ പോണേ?
അതിനെന്താ നമ്മൾ മുന്നിലോട്ടല്ലേ ഓടുന്നത്.
അയ്യോ,
മോളെ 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 പൊന്നെ, മോളെ
ദേ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്.
എവിടുന്ന്?
പുറകോട്ട് നോക്കാതെ മോളെ മുന്നോട്ട് നോക്കി ഓടിക്കും മോളെ.
അല്ല, എല്ലാരും പറയും റിവേഴ്സ്.
മോള് മുന്നോട്ട് നോക്കി ഓടിക്കും മോളെ.
ആ ഓക്കെ.
നമ്മൾ മുന്നിലോട്ടല്ലേ ഓടുന്നത്. മുന്നിൽ തടസ്സം വരുമ്പോൾ നമ്മുടെ വേഗത കുറയ്ക്കണം. കണ്ടാ, പുറകിലോട്ട് നോക്കണ്ട, വേഗത കുറച്ചേക്ക്.
അയ്യോ,
കണ്ട,
അവരവരുടെ കാര്യം നോക്കി പോയില്ലേ?
ആ ഓക്കെ
അത്രേ ഉള്ളു.
ക്ഷമയില്ലടാ ഇതിന്. ഇത് സമാധാനമായിരുന്നെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കായിരുന്നു.
ഓക്കെ ഓക്കെ. എനിക്ക്
ദേ നോക്ക്, വേഗത കുറയ്ക്കും.
ഇപ്പൊ
എന്നിട്ട് നമുക്ക് എവിടെയാണ് സ്ഥലമുള്ളത് അങ്ങോട്ട് ഒഴിഞ്ഞു മാറ് പതിയെ.
അപ്പൊ എന്ത് ചെയ്യണം?
അത്രേ ഉള്ളൂ. ക്ഷമയോടുകൂടി പോയാൽ മതി.
അയ്യോ, ഈ വണ്ടി വരുമ്പോ ഇപ്പുറത്തെ ആളും കൂടെ നിൽക്കണ കാണുമ്പോ എനിക്ക് പേടിയാവും.
എന്താ മോളെ, വേറെ പണിയില്ല മാം. മാം എന്തിനാ മാം പേടിക്കുന്നത്? മാം ഇടതുവശം നോക്കി വണ്ടി ഓടിച്ചു, ഒരു ഹോൺ അടിക്കും. ആ ചേട്ടൻ ഇടതുവശത്ത് നിൽക്കുന്ന ചേട്ടനെ തട്ടാതെ നമുക്ക് പോകണം. കണ്ടാ, അവർ നമുക്ക് വേണ്ടി ഒഴിഞ്ഞു തരും.
അപ്പൊ വലതുവശത്തൂടെ വണ്ടി വരുമ്പോഴാണ് പേടി. ഓക്കെ
ഓക്കെ ആണോ?
ഓക്കെ ആണോ?
ഒന്നുമില്ല മോക്കൊന്നുമില്ല. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തി നോക്കാം ഈ വണ്ടി. മാം തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കുക. എന്നിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം ഒതുക്കി നിർത്താൻ.
നിർത്താൻ നേരത്ത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ
ആ ഇട്. എന്നിട്ട് ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിക്കുക.
ഇതാ മരച്ചോട്ടി നിർത്തട്ടെ.
ആ മരച്ചോട്ടി നിർത്തിയാൽ മതി. അപ്പോൾ വേഗത കുറച്ച് അവിടെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് ഒതുക്കി നിർത്തുക. ആ സൈഡ് ഒതുക്കി നിർത്തുക. റോഡേ ഒന്ന് ഇറക്കി ആ സൈഡിലേക്ക് ഒതുക്കി നിർത്തുക. ബ്രേക്ക് മാത്രം മതി, അവിടെ ആക്സിലേറ്റർ ഒന്നും നമുക്ക് വേണ്ട.
വേണ്ടല്ലേ?
വണ്ടി ഉരുണ്ടുരുണ്ട് വരുമ്പോൾ അതിനെ ലെവൽ ചെയ്ത് കറക്റ്റായിട്ട് നിർത്തുക. സമയമെടുത്ത് ലെവലായില്ലേ? നേരെയാക്കി വീ വീല്.
ഇതല്ലേ നമ്മൾ നേരെ ഇങ്ങനെ നിൽക്കുന്ന അല്ലേ?
അല്ല, വീല് നേരെയാക്കി. ആ അങ്ങനെ ഓക്കെ.
Okay okay.
ഇപ്പം ഇത് നോക്കിയാൽ കുറച്ചുകൂടെ സ്ഥലം നമുക്കുണ്ടായിരുന്നു. മാം ടെൻഷൻ അടിച്ചിട്ട് ഒതുക്കിയതാ പെട്ടെന്ന്. ഇത് അത്ര സ്ഥലം ഇങ്ങോട്ട് കൂടെ ഒതുങ്ങി നിൽക്കാൻ പറ്റുമായിരുന്നു നമുക്ക്. വീണ്ടും പോട്ടെ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടാ ആദ്യം. എന്നിട്ട് പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്ക്. ഇൻഡിക്കേറ്റർ ഇട്, അതിന് നഷ്ടമൊന്നുമില്ല. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ? ആ, അപ്പോൾ വണ്ടി ഇല്ലാത്തപ്പോൾ നീങ്ങിയാൽ മതി.
ഉണ്ട് ഇഷ്ടം.
ഒറ്റ തിരിക്ക് റോഡേ കയറണ്ട മാം. ഇത് ഇത്ര സ്ഥലം നമുക്കുണ്ട് കണ്ടാ. ഇങ്ങനെ ഓടി ഓടി കയറിയാൽ മതി മാം. അവരെ നോക്കി ടെൻഷൻ അടിക്കാതെ പോട്ടെ.
ഇല്ലില്ല.
പിന്നെ അല്ല, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. കയ്യും കാലും വിറച്ചിട്ടാണ് അനങ്ങാൻ പറ്റുന്നില്ലടാ.
ഞങ്ങളെ കാണുന്നതായിട്ട് വണ്ടി പിടിക്കുന്നുണ്ടല്ലോ.
ആ
ഏ
ഞങ്ങളെക്കാളും നല്ലപോലെ മേഡം വണ്ടി ഓടിക്കുന്നുണ്ട്.
അശ്ശോ, എൻ്റെ ഉള്ള കോൺഫിഡൻസ് കളഞ്ഞിട്ട്, എൻ്റെ കോൺഫിഡൻസ് കളഞ്ഞ്
ഒന്നുകൂടെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് എവിടെയെങ്കിലും ഒതുക്കി നിർത്തിക്കുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. ദേ ആ പെണ്ണ് നിൽക്കുന്നുണ്ട്, അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം വണ്ടി.
ആ പെണ്ണിനെ
അവിടെ റോഡിൽ നിന്ന് ഇറക്കി സൈഡ് ഒതുക്കി നിർത്തണേ.
റോഡിൽ നിന്ന് ഇറക്കണം.
ആ വേഗത കുറയ്ക്ക്, റോഡ് സൈഡിൽ ഒതുക്കി നിർത്ത്, സൈഡിലേക്ക് കൊണ്ടുപോവാ വണ്ടിയെ.
അപ്പം ഇപ്പം ഇറക്കാം അല്ലേ?
ആ വാ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സൈഡാക്കി കൊണ്ടുപോവാ. റോഡ് വിട്ട് സൈഡ് ഇത്ര സ്ഥലം കിടക്കുന്ന കണ്ടാ, അങ്ങോട്ട് ഒതുക്കി നിർത്ത്. ഇനിയും വരും സൈഡിലേക്ക്, ഇനിയും സ്ഥലമുണ്ട് ഇവിടെ.
അപ്പം നമ്മളിങ്ങനെ കയറ്റി എടുക്കുമ്പോൾ അങ്ങോട്ട്
മുന്നിൽ മാം നോ ഇതേ ഇങ്ങനെ നോക്കി, ഇങ്ങനെ എത്രയും എടുക്കണം. എന്നിട്ട് നിർത്ത് നിർത്ത്.
അയ്യോ നിർത്തി.
കണ്ട, എടുക്കാൻ പറ്റുന്ന അത്ര സ്ഥലം അവിടെ ഇരി, എടുക്കാൻ പറ്റുന്ന അത്ര സൈഡിലേക്ക് ഒതുക്കി, അവിടെ ഇരി.
ആ ആ ആ ആ
ഒതുക്കിയില്ലേ? ഇനി ഇത് നേരെ ആക്കിയാൽ മതി. അതിനെങ്ങോട്ട് മാറണം മതി, ഇച്ചിരി തിരിച്ചാൽ മതി.
ഇങ്ങോട്ട്. ഓക്കെ.
എന്നിട്ട് പതുക്കെ ഒന്ന് അനങ്ങിക്കുക വണ്ടി, ചെറുതായിട്ടൊന്ന് അനക്കിക്കുക. ഇതേ നേരെ വരുന്ന കണ്ടാ, ബ്രേക്ക് ചെയ്യ് കണ്ടാ.
ആ ആ
അപ്പൊ റോഡിൽ വരാതെ ഈ ഉള്ള സ്ഥലത്ത് കറക്റ്റായിട്ട് വണ്ടി നേരെ നിൽക്കും.
ഓക്കെ. വണ്ടി ഇപ്പം ലെവലാണ്, നാല് ടയറും ലെവലാണെന്നുള്ളത് നമുക്ക്.
ദേ അതിനിങ്ങനെ നേരെയാക്കി വെക്കുമ്പോൾ ടയർ ലെവലായി. കഴിഞ്ഞില്ലേ?
ഓക്കെ
ഓടരുത് ഓടരുത് ഓടരുത്, അവിടെ ഇരി. ആ റൈറ്റ് ഇൻഡിക്കേറ്റഡ്.
ഓക്കെ.
ആ ഇനി ഒന്നുകൂടെ പതുക്കെ പതണ്ട, അങ്ങനെ പതിയെ കയറിയാൽ മതി. കണ്ടാ, നമ്മുടെ വണ്ടി വലുതായതുകൊണ്ട് പെട്ടെന്ന് റോഡിലേക്ക് കയറി ചെല്ലരുത്. ഓക്കെ, ആ പോട്ടെ പോട്ടെ.
ഓക്കെ.
എന്തിനാ അപ്പുറത്തുള്ളവരെ നോക്കുന്നത്? എന്തിനാ ഈ സൈഡ് നോക്കി അങ്ങ് ധൈര്യമായിട്ട് ഓടിച്ചു പോകും.
എനിക്കാ
മാമിന് ഒരു കുഴപ്പമില്ല. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഒതുക്കി നിർത്തി നോക്കാം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. ദേ ഇവിടെ ഒന്ന് ഒതുക്കിക്കേ. ദേ ഇവിടെ ഒതുക്ക്.
ആ മരച്ചോട്ടിലല്ലേ ഇവിടെയാ?
ആ ഒതുക്ക്, ഇവിടെ ഒതുക്ക്, ഇവിടെ ഇവിടെ ഈ സ്ഥലത്ത്. ആ ബ്രേക്ക് ചെയ്യലുക. ദേ ഇവിടെ കിട്ടാവുന്ന അത്രയും സ്ഥലം സൈഡിൽ വരണം. എന്നിട്ട് നിർത്ത്. കണ്ടാ, മാക്സിമം സൈഡിൽ വന്നാ ഉറപ്പല്ലേ?
ആ ആ
ഇനി എന്ത് ചെയ്യണം? അത്രയും മതി. കാരണം എന്താ, ഇത്രയും സ്ഥലം കിടപ്പുണ്ട്, പതിയെ നിവർന്നാ മതി വണ്ടി.
ആ
ആ പയ്യെ ഒന്ന് അനങ്ങട്ടെ. ദേ ഇപ്പൊ ഇവിടെ നേരെയായി വരും. ദേ കണ്ടാ കണ്ടാ, അതിന് നിർത്ത്.
ആ ഓക്കെ.
ഇനി വീല് നേരെയാക്കി പോയി. നമ്മളാ തിരിച്ചത് കണ്ടാ, പരിപാടി കഴിഞ്ഞു കണ്ടാ.
ആ ഓക്കെ ഓക്കെ.
ഇത് ക്ഷമയോടെ ഇരുന്നാലേ മോളിത് കേൾക്കത്തുള്ളൂ. മോള് പറക്കുക ഇവിടുന്ന്.
പിന്നെ ഞാൻ സ്പീഡ് കുറച്ചല്ലോ.
റൈറ്റ് ഇൻഡിക്കേറ്റഡ് അല്ല, പോവല്ലേ പോവല്ലേ. കണ്ടാ ധൃതി കണ്ടാ.
ആ
നമ്മൾ ചെയ്യേണ്ട കുറേ ജോലികളുണ്ട്, അതെല്ലാം ചെയ്തിട്ടേ വണ്ടിയും കൊണ്ട് ഓടാവുള്ളൂ. പോവാം നമുക്ക്, ഇനിയൊന്നും ഇല്ല.
അതെ, വണ്ടിയെ എക്കണോമിക് മോഡിലാണോ ഇപ്പൊ കിടക്കുന്നത്?
ആ പറ, അതവിടെ ഏതെങ്കിലും ആയിക്കോട്ടെ. എന്ത് പറ്റി?
അതല്ല, അല്ല എക്കണോമിക് അല്ലെങ്കിൽ വെറുതെ പെട്രോൾ കത്തൂലേ പറഞ്ഞേക്കാം. എക്കണോമിക് ആണോ?
എക്കോ മോഡിൽ തന്നെയാണ് കിടക്കുന്നത്. ആ ദേ കണ്ടാ, എക്കോ മോഡ് കറക്റ്റാണ്.
ആ ശരി ശരി.
പോവാം നമുക്ക്.
എനിക്കിതേപ്പറ്റിയൊന്നും അറിയില്ല ഒന്നാമത്തെ കാര്യം.
ഇതൊക്കെ ആര് പറഞ്ഞു ഇങ്ങനെ പെട്രോൾ കത്തുന്നൊക്കെ? പോവാം നമുക്ക്.
കേട്ടറിവായിരിക്കും, കേട്ടറിവാ.
ഏ കേട്ടറിവിനേക്കാൾ വലുതാണ് സത്യം.
നമുക്ക് തിരിച്ച് അങ്ങോട്ട് ആ റോഡ്.
മോളെ പറക്കുന്നുണ്ട് മോള് ചെറുതായിട്ട്, പയ്യെ പോയാ മതി. എനിക്കിച്ചിരി പേടിയുണ്ട്.
ചേച്ചിക്ക് പേടിയുവാണല്ലേ?
ആ അവക്ക് പേടിയുമാണ്, ചവിട്ടി വിട്ടോണ്ടിരിക്കുക വണ്ടി.
എന്നാ
പതിയെ പോട്ടെ, സ്ലോ ചെയ്യ് വന്ന്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക, റൈറ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, ഇട്ട് ഇൻഡിക്കേറ്റർ ഇട്.
ആ
ആ എന്നിട്ട് സെന്റർ ലൈൻ കീപ്പ് ചെയ്തോ. നമുക്കിത് ഇവിടുന്ന് റൈറ്റ് പോകണം.
അങ്ങോട്ട്.
ആ
അയ്യോ പുറകെ വണ്ടിയുണ്ട്.
മോളെ ഫ്രണ്ട് നോക്ക്, നിർത്തി നിർത്തി സമയം എടുത്ത് പോയാൽ മതി.
ചേച്ചി നേരെ നോക്കി ചേച്ചി.
പൊക്കോട്ടെ.
പതിയെ നിർത്തി നിർത്തി പോയിക്കോ. നിർത്ത് നിർത്ത് മോളെ.
ഇതില്ല അയാൾ വന്നു.
എന്നിട്ട് മോള് നോക്ക്, പുറകിലാണോ മുന്നിലാണോ നോക്കണ്ടേ?
മുന്നിൽ നോക്കട്ടെ.
ഇപ്പം മുന്നിൽ നോക്കിയാ പോരെ, ഇനി നമ്മൾ കടന്നില്ലേ?
മൊത്തം വളയ്ക്കണ്ടേ? മൊത്തം കറക്കട്ടെ?
ആ നോക്ക്, ദേ ഇവിടെ നോക്കി തിരിക്ക്. ആ പതുക്കെ പോയാ മതി.
തിരിച്ചോട്ടെ തിരിച്ചോട്ടെ.
തിരിച്ചു വന്നേ, പതുക്കെ പോയാ മതി.
ആ
ആ നേരെ ആക്കി വാ. മനസ്സിലായി എൻ്റെ കുഞ്ഞിനൊന്നും ഇല്ലെന്ന്. ഇൻഡിക്കേറ്റർ ഇടുന്ന പുറകെ വന്നവൻ അറിയാനാ, ശരിയല്ലേ?
ആ അതെ അതെ അതെ.
പിന്നെ പുറകിലോട്ട് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരുന്ന മുന്നിൽ നിന്ന് ആൾ വന്നാൽ നമ്മൾ അറിയുക.
അല്ല, അയാൾ അറിയാതെ എങ്ങാനും കയറി വന്നാ
അയാൾ കയറി വന്നാൽ അയാളുടെ തെറ്റല്ലേ അത്? മുന്നിലുള്ള വണ്ടിക്കിട്ട് പുറകിലുള്ള ആൾ കൊണ്ടുവന്ന് ഇടിച്ച് ആരുടെ തെറ്റാ അത്?
അവരുടെ തെറ്റ്. പക്ഷെ പോകുമ്പോ നമ്മൾ
ആ പറഞ്ഞോ മോളാ, പെയിന്റിന്റെ കേസിലാ അവിടെ തൂങ്ങി കിടക്കുക. അഞ്ഞൂറ് മില്ലി പെയിന്റിന് വില.
ചേച്ചി ചേച്ചി റൈറ്റ് സൈഡിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടില്ലേ?
ആ
ഉം.
അത് അയാൾ കാണുമ്പോൾ അയാൾ എന്ത് ചെയ്യും? ലെഫ്റ്റിലോട്ട് പിടിക്കാൻ നോക്കും.
വേഗത കുറയും
അയാ അവരെന്ത് ചെയ്യും? ലെഫ്റ്റിലോട്ട് വരികയും നമ്മൾ റൈറ്റിലോട്ട് മാറുകയും ചെയ്യും.
മോളെ, എന്നെ കൊടുക്കല്ലേ മോളെ.
കേട്ടാ?
ആ ആ ആ
എവിടെ വണ്ടി മുന്നോട്ടാ ഓടുന്നത്.
ഏ okay.
Okay, let's go. പഴയ നേവിയിലാണെന്നാ പറഞ്ഞ, മറ്റേ തോക്കുമെല്ലാം എടുത്തിട്ട് അവസാനം എന്നെ വെടിവെക്കുവാ പേടിപ്പിക്കുന്നതിന്.
ഇന്ത്യൻ നേവി
നീവില് തോക്കല്ലല്ലോ, കപ്പലല്ലേ.
ആ കപ്പൽ, അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ.
കപ്പലി നോക്ക് കാണത്തില്ലേ?
കപ്പൽ നമ്മുടെ വകുപ്പല്ലടാ അത്, അത് നമ്മുടെ വകുപ്പല്ല.
തോക്കുണ്ടോ? ഏയ് ചേട്ടാ, എടുത്തോണ്ട് പോയോട്ടാ.
ആര്? അയാൾ വെറുതെ ഇവിടെ നിൽക്കുക.
അല്ല, അങ്ങനെ നമുക്ക് ഇങ്ങോട്ടല്ലേ ഇൻഡിക്കേറ്റർ ഇട്ട്. അയ്യോ വേണ്ടല്ലേ, എനിക്ക് അങ്ങോട്ടാ പോണ്ടേ.
എന്നിട്ട് നിന്നു. അപ്പൊ തിരിച്ചു മിറർ അതിനെ കടന്നു കഴിയുമ്പോൾ തിരിച്ചു തുടങ്ങിക്കോ.
എങ്ങനെ നമുക്ക്
കടന്നില്ലേ?
കടന്ന് കഴിയുമ്പോ, അതായത് നമ്മള് ഒബ്സ്റ്റക്കിൾ
ആ കടന്നല്ലോ
പാസ് ചെയ്ത് കഴിയുമ്പം
മോളെ. വാ മോളെ, തിരിക്കു പൊന്നെ, തിരിക്കു പൊന്നെ.
വരാവേ.
മക്കളെ ഇനി തിരിച്ചാലേ അയാളെ തട്ടാൻ നമുക്ക് പോവാം.
സ്കൂട്ടർ ചേട്ടനും കൂടെ പൊക്കോ. ആ
തിരിക്ക് തിരിക്ക്,
കാറും വന്നുണ്ട്
വരട്ടെ, നമ്മുടെ സൈഡിൽ വരട്ടെ നമ്മുടെ വണ്ടി.
വന്നു.
ആ നേരെയാക്കി വാ. കാറിനെ നോക്കിയിരിക്കാതെ നമ്മുടെ സൈഡിൽ എന്തൊക്കെ ഇടിക്കാനുള്ള അതിനെയൊക്കെ നോക്കി നോക്കി കൊണ്ടുപോകും. ഓക്കെ.
ചേച്ചി അവനെ കണ്ട് പേടിക്കണ്ടേ? ഇവനൊക്കെ രണ്ട് സീറ്റ് കുറവാ അവന്.
അതെ, ആരോടാ ഇതൊക്കെ പറയുന്നത് നീ?
ആ ആ ഓക്കെ, ഞാൻ പേടിച്ചില്ല.
ഇതിവിടെ ഇല്ല.
ഇടയ്ക്കൊന്ന് പേടിക്കും, പക്ഷെ പിന്നെ പേ- ഇപ്പൊ കുഴപ്പമില്ല.
ആ ഇല്ല, അതെ.
എന്തെങ്കിലും പുറകിൽ
ആ, ഇനി സൈഡിൽ കൂടെ ഓടിച്ചു പുറകെ വന്നവര് പൊക്കോളും.
പൊക്കോ.
അവരെ നോക്കിയിരിക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ഫ്രണ്ടോട്ട് നോക്കി ഓടിച്ചു പോയി. ഇപ്പൊ അവരുടെ വഴി തടയുക നമ്മള്.
അവിടെ ഒരു വളയാ, ആ വളവാ, അതൊരു വളവാ.
മോളെ, അതെ മോളെ, മോളെ അവരുടെ
വളവ്
അപ്പൊ അവിടെ പോട്ടെ.
വഴി തടയുമ്പോ അവർ അവര് മോളെ ഇറിറ്റേറ്റ് ചെയ്യും മോളെ.
വളവിൽ ഓവർടേക്ക് പറ്റുമോ ചേച്ചി?
ഇല്ല, അതല്ലേ ആ വര വരച്ചിരിക്കണ കണ്ടില്ലേ?
ആ
മക്കളെ, മോളെ ഓടിച്ചു പോ മോളെ.
ഞാനല്ല. ആ ആ വരയുള്ളിടത്ത് ഓവർടേക്ക് ഞാൻ ചെയ്യത്തില്ല.
മോള് മോളെ കാര്യം നോക്കും മോളെ. ഫ്രണ്ടില് അബദ്ധത്തിനാ ഞാൻ പറഞ്ഞത് പുറകിലെ കാര്യം. ഈ ഫ്രണ്ട് നോക്കി, ഇവിടെ നോക്കിയാ തിരിക്കേണ്ടത്. അതായത് ഇവിടെ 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 കണ്ടാ, വണ്ടിയുടെ ഈ ഭാഗം നോക്കിയാണ് തിരിച്ചെടുക്കേണ്ടത് കണ്ടാ.
ആ
ഇവിടെ തട്ടില്ലെങ്കിൽ തിരിവ് കുറച്ച് മതി. ഇവിടെ തട്ടുമെന്ന് തോന്നിയാൽ കൂടുതൽ തിരിക്കണം വണ്ടിയെ.
ഓക്കെ.
പിടി കിട്ടണുണ്ടാ? ആ അതൊക്കെ പോട്ടെ. ആ കാറിനെ നോക്കിയിരിക്കരുത്, നമ്മുടെ സൈഡാണ് നോക്കേണ്ടത് കണ്ടാ. എന്നാലും ഇങ്ങനെ ഒന്ന് വെട്ടിക്കണം കേട്ടാ.
ആ
ആ ഗിയറൊന്നും വേണ്ട, അത് മറ്റേ വണ്ടിയിൽ.
ആ
ഒരു കൈയും ഒരു കാലും കെട്ടി വെച്ചേക്കണം മേഡം ഈ വണ്ടി എടുക്കുമ്പോൾ,
ആ ശരി.
അപ്പം മറക്കൂല. എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും കേട്ടോ, അതുകൊണ്ട് പ്രശ്നമില്ല.
ഈ ടേണിങ് അപ്പുറത്തോട്ട് എത്തി നോക്കരുത്. ഈ വണ്ടിയുടെ ഫ്രണ്ട് നോക്കി വേണം തിരിച്ചെടുത്തോണ്ട് വരാൻ.
അപ്പൊ ഇവിടെ വരുമ്പോ
വേഗത കുറയ്ക്കണേ കുറച്ചോ. ഫ്രണ്ട് ഭാഗം ചെന്ന് ഒരിടത്തും ഇടിക്കാത്ത രീതിയിൽ ഇത് ഈ സ്ഥലം നോക്കി നോക്കി വേണം തിരിച്ചെടുക്കാൻ. കണ്ടാ, ഇവിടെ ഇടിക്കില്ലെങ്കിൽ ഇനി തിരിക്കണ്ട. കണ്ടാ?
ഉം.
ആ, ഈ വളവും അതുപോലെ തന്നെ ഫ്രണ്ട് നോക്കി നമുക്ക് പോകേണ്ട വഴിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. അതന്നെ. ആ പിന്നെ അല്ല, ഒന്ന് ഹോണടിച്ചു തരും. ഒരു വളവല്ലേ, ഇരിക്കട്ടെ. വേഗത കുറയ്ക്കും, കാരണം വളവാണ്, നമുക്ക് കാണാൻ മേല. ഇനി നോക്കി തിരിഞ്ഞു പോവാ, നമ്മുടെ ഫ്രണ്ട് നോക്കി. അതന്നെ, കറക്റ്റ്. പോട്ടെ. വളവെത്തുമ്പോൾ അപ്പുറത്തേക്ക് നോക്കരുത്, ഈ സൈഡ് നോക്കി തന്നെ തിരിച്ചോണ്ട് പോകാവുള്ളൂ വണ്ടിയെ. ഇപ്പൊ ഒന്ന് ഒളിഞ്ഞു നോക്കിയില്ലായിരുന്നോ വലത്തോട്ട്? ഏ ആ, അതിൻ്റെയാ വണ്ടി വലത്ത് വന്നത്. ആ പൊസിഷൻ കൂടെ ഒന്ന് പറഞ്ഞു തന്നെ നേവിയില് പത്ത് പേര് അറിയട്ടെ.
ഏയ് ഇല്ലല്ല, ചെറിയ ചെറിയൊരു ജോലിയാ,
ഒന്ന് പറയാം, എന്നാലും പറ മാം, പറയും മേഡം.
ചെറിയ ജോലിയാ.
അത് പറ മേഡം, പൊസിഷൻ എന്ന് പറയുന്നതിന് എന്താ പ്രശ്നം?
U D clerk.
ആ, വെട്ടിക്കല്ലേ, ഫ്രണ്ട് നോക്ക്, അല്ലാതെ അപ്പുറത്തോട്ട് എത്തി നോക്കരുത്. വേഗത കുറയ്ക്കണേ കുറച്ചോ, എന്നിട്ട് ഫ്രണ്ട് നോക്കി വണ്ടിയെ തിരിച്ചോണ്ട് വരാവുള്ളൂ. നമ്മുടെ സൈഡിലെ വണ്ടി നിൽക്കാവുള്ളൂ തിരിക്കുമ്പോൾ. കണ്ടാ? ആ രേവാ, സൂപ്പർ. അത്ര മസിൽ പിടിക്കുന്നുണ്ട്. സ്ലോ ചെയ്, ഫ്രണ്ട് നോക്ക്.
ഈ വളവിലേക്ക് എടുക്കണ്ട.
ഒരാവശ്യമില്ലായിരുന്നു ഇങ്ങോട്ട് തിരിയണ്ട അല്ലേ?
അതന്നെ.
എന്തോരം വളവുകളാ.
അബദ്ധം പറ്റിയതാ കുഞ്ഞിന്, അബദ്ധം പറ്റിയതാടാ, അറിഞ്ഞോണ്ട് വന്നതല്ല ഇത്.
അതേന്നേ ഞാൻ ഓർ അല്ല ഞാനേ
ഞാൻ ഇതിലോട്ട് തിരിക്കാനാ നോക്ക. ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല മേഡം. എല്ലാ ദിവസവും ഈ വണ്ടി എടുത്ത് അങ്ങോട്ട് ഓടിച്ചാ ഒരു പ്രശ്നവും ഇല്ല.
പക്ഷെ വീടിനകത്തോട്ട് കയറ്റി ഇടണമെങ്കിൽ നാട്ടുകാർ തന്നെ പൊക്കി ഇടണ.
നമുക്ക് കയറ്റിയിടാന്ന്, മതിൽ പൊളിച്ചിട്ടാണെങ്കിലും വണ്ടി അകത്തിട്ട് തരാം ഞാൻ. പോരെ? ജെ സി ബി വിളിക്കുന്നു, മതിൽ തട്ടിക്കളയുന്നു. ഓക്കെ, വേഗത കുറയ്ക്കുമേ.
നന്നായി. തിരിച്ച്
ഫ്രണ്ട് നോക്കിയേ തിരിക്കാവുള്ളൂ, ഒളിഞ്ഞു നോക്കരുത് അപ്പുറത്തേക്ക്. ആ സൂപ്പർ.
അടുത്ത വർഷം പ്രൊമോഷൻ ഡ്യൂ പോ അല്ലേ, പ്രൊമോഷൻ സമയം കഴിഞ്ഞു. ജനുവരിയിൽ പ്രൊമോഷൻ വരും. അപ്പം ഏഴിമലയിലേക്ക് ആണ് മിക്കവാറും.
ട്രാൻസ്ഫർ. ആ
ആ അപ്പോൾ വണ്ടിയും കൊണ്ടൊക്കെ പോയില്ലെങ്കിൽ പണ്ടാരടങ്ങി പോയില്ലേ നമ്മൾ ഈ ട്രെയിനിലൊക്കെ.
പിന്നല്ല, അപ്പോഴാണ് എൻ്റെ കുഞ്ഞിന് ആവശ്യമുണ്ടെന്ന് മനസ്സിലായത്.
ആ അതെ.
അപ്പോഴാണ് ഇതിനെപ്പറ്റി ചിന്തിച്ചത്. മണ്ടത്തരം കാണിച്ചതല്ലേ. അന്നേ ഈ വണ്ടി മേടിച്ചപ്പോൾ എടുത്ത് ഓടിച്ചോണ്ടിരുന്നെങ്കിൽ വല്ല കാര്യമുണ്ടോ?
വെട്ടിക്കാതെ അത് ഇടയ്ക്കൊന്ന് ഒരു ഷെയ്ക്ക് ഉണ്ടാവുന്നുണ്ട്.
നല്ല അന്തസ്സായിട്ട് വണ്ടി ഓടിക്കും. ആ അത് അത് ഉള്ളതാടാ. നേവൽ ബേസ് അല്ലേ, അവിടെ കായൽക്കാറ്റടിക്കുമല്ലോ, അപ്പൊ ഒരു ഷേക്കിംഗ് ഉണ്ടാവുന്ന
ഉം.
ഉം.
പതുക്കെ. ഇതിപ്പോ ഞാൻ പേടിച്ചായിരിക്കുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ പേടിച്ചിരിക്കുന്നത്. കാരണം ചവിട്ടി വിടുക വണ്ടി.
ഉം.
ആ കൺട്രോളിലാണ്, വളവാണ്. പേടിക്കരുത്, ഒരു വണ്ടിയെ പ്രതീക്ഷിച്ചോണ്ട് വേണം ആ വളവ് തിരിഞ്ഞു ചെല്ലാൻ, കേട്ടാ?
ഉം.
ആ ഒറ്റ തീരുമാനമേ ഉള്ളൂ. സ്ലോ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി തിരിച്ചോണ്ട് പോവാ. കണ്ടാ? ആ പിന്നെ അല്ല, ആള് മാറിയടാ, ചാർജായി.
ഉം. ആ,
ആ ഇപ്പൊ ചാർജായി.
തൊടാതെ കിടന്നുള്ളതല്ലേ, ഒന്ന് പൊടിതട്ടി എടുത്താൽ മതിയായിരുന്നു.
ഒന്ന് ഒന്ന് റോഡിലൊന്ന് കിട്ടിയാ മതിയായിരുന്നു. ഞാൻ രാമരാമ ചൊല്ലിക്കൊണ്ടിരിക്കുക മനസ്സിൽ.
ഉം.
മേഡം രണ്ട് കീർത്തനേ പാടിയുള്ളൂ. ഞാൻ രാമ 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 വാദം ചേരണേ ഞാൻ അതാ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ
കാരണം ഞാൻ വരണ്ടിരിക്കുക അതിനകത്ത്. അതുകൊണ്ടാ ഞാൻ ഇല്ലെങ്കിൽ അങ്ങനെ മിണ്ടത്തില്ല. പേടി കൊണ്ടാ ഞാനിങ്ങനെ സംസാരിക്കുന്നത്, പേടിച്ചിട്ടാ.
ഓ ശ്ശോ. വയ്യ.
ഉം.
കണ്ടാ സ്ട്രെയിറ്റ് റോഡ് കിട്ടിയാ എനിക്ക് പേടിയാ, ചവിട്ടും, നല്ല ചവിട്ടി ചവിട്ടും. കണ്ടാ കേറുന്ന കണ്ടാ, അമ്പത് അറുപത് അറുപത്തഞ്ച് എഴുപത്.
ഇപ്പൊ അരമണിക്കൂർ നമ്മൾ എറണാകുളം ചെല്ലുമല്ലോ.
മോള് ചവിട്ടി കേറ്റുന്നതാ. എന്നിട്ട് വെട്ടിക്കരുത് മോളെ, അത്ര സ്പീഡിൽ പോകുമ്പോ
ഇപ്പൊ എത്രയല്ലേ പോണത്?
അമ്പത്തിയേഴ്.
ആ.
അത്ര സ്പീഡിൽ പോകുമ്പോ വെട്ടിക്കരുത് കേട്ടാ, വണ്ടിയുടെ ബാലൻസ് പോകും.
ഓക്കെ
സ്ലോ ചെയ്ത് പോവാ. ടേണിങ് എല്ലാം വരുമ്പോ ബ്രേക്കിന്റെ കൺട്രോളിലാക്കിക്കൊണ്ടേ തിരിക്കാവുള്ളൂ, അല്ല കണ്ണടച്ച് തിരിക്കരുത്.
ഓക്കെ ഓക്കെ,
ഓക്കെ, വേണ്ട വേണ്ട, സ്ട്രൈറ്റ് പോവാം.
തിരിക്കാം. റൈറ്റ് ഇടാം.
എന്നിട്ട് നമുക്ക് തിരിഞ്ഞു വരാം.
ഇങ്ങനെ വരാം.
ഹോണടി ഹോണടി ഹോണടി, ജംഗ്ഷനാണ്.
പൂച്ചാക്കച്ചൻ കയറും,
ആ എനിക്കറിയാം ഇതെല്ലാം വഴി.
പൂച്ചാക്കച്ചൻ കയറും ഇതിൽ.
മോളെ എന്നെ ഇവിടെ ചുറ്റിക്കാൻ എവിടെ കൊണ്ടിട്ടാലും ഞാൻ തിരിച്ചു വരും. പോട്ടെ, ഞാനൊരു സ്ഥലം കാണിച്ചു തരും, അവിടെ ഇട്ട് ഈ വണ്ടി ഒന്ന് തിരിച്ചു തരണം എനിക്ക്. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഗ്രൗണ്ടല്ലേ ഇവിടെ? മാഡം ഇവിടെ സ്ലോ ചെയ്യുക, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക, ഒന്ന് ഒതുക്കി നിർത്തുക എവിടെയെങ്കിലും. ഈ പോസ്റ്റ് കഴിഞ്ഞിട്ട് മതിയേ. ആ ടയറൊക്കെ ഇരിക്കുന്നില്ലേ ആ ഭാഗത്തായിട്ടൊന്ന് ഒതുക്കി നിർത്തിയാൽ മതി. ആ അവിടെ ഒന്ന് ഒതുക്കി നിർത്തിയാൽ മതി. മാക്സിമം സൈഡ് എടുക്കുക, എന്നിട്ട് അങ്ങ് നിർത്തുക, നിർത്ത്, എന്നിട്ട് ലെവൽ ചെയ്താൽ മതി. എവിടെ ആരോട് പറയാ, ലെവൽ ചെയ്തിട്ടാൽ മതി ഒന്ന്.
എന്താ?
ആ ചുമ്മാ എടുത്തിരിക്കണ്ട, അത്രയും തിരിച്ചാൽ പെട്ടെന്ന് റോഡിലേക്ക് വരും. ആ ജസ്റ്റ് ഒന്ന് അനങ്ങിയ വണ്ടി നേരെയാവും. ആയാ നിൽക്കട്ടെ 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 നിൽക്കട്ടെ, വീല് നേരെയാക്കി.
ആ
ആ ആ നമ്മളാ തിരിച്ചത്. ആ അങ്ങനെ മതി മതി. ദേ ഒന്ന് ഓടരുത് പ്ലീസ്, ഓടരുത് പ്ലീസ് പ്ലീസ്.
ഉം, ഇല്ല. ഏത് സൈഡ്? ഇല്ല.
ഈ സൈഡിലൊന്ന് ഒതുക്കിയിടണം. ഓക്കെ, ഇപ്പൊ വണ്ടി എങ്ങനെയാണ് കിടക്കുന്നത്? ഇതേ അതെ നോക്കിക്കോ വേണമെങ്കിൽ. ഇത് കണ്ട, ഇത്രയും ദൂരത്താണ് കിടക്കുന്നത് ആ കോൺക്രീറ്റുമായിട്ട്.
ആ ഹാ,
എനിക്ക് ആ കോൺക്രീറ്റിന്റെ എഡ്ജിൽ പോയൊന്ന് ഒതുക്കിയിടണം ഈ വണ്ടി. ഏ കേട്ടോ, ഓടരുത്. എനിക്ക് ആ എഡ്ജിലൊന്ന് ഒതുക്കിയിടണം. അതിനെന്ത് ചെയ്യണം?
റിവേഴ്സ് എടുത്ത് ലെഫ്റ്റ്
റിവേഴ്സ് ഇട്ടിട്ടുണ്ട്. ആ തിരിക്കി.
അല്ലേ?
ആ ഓക്കെ,
അപ്പൊ ഇത് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ മഞ്ഞ വരെ ഇവിടം വരെ വരാം അല്ലേ?
ആ ആ ഓക്കെ. ആ പതിയെ നീങ്ങുമ്പോൾ ആ നീല അവിടെ വരും. അപ്പൊ വണ്ടി അവിടെ ആയി നിർത്താം.
എന്നാ വെച്ചാ
ആ നീല കണ്ട, നീല മാർക്കിങ്, അത് കറന്റ് വണ്ടിയുടെ സ്റ്റാറ്റസ് ആണ്.
ആ
വണ്ടി ഇപ്പൊ എങ്ങനെയാണെന്നാണ് നീലയിൽ കാണിക്കുന്നത്.
ഓ ഓ
മഞ്ഞ കൊണ്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വണ്ടി എവിടെയാണ് പോകാൻ പോകുന്നതെന്ന്. പിടി കിട്ടിയാ?
ഓക്കെ ആ ഇങ്ങനെ ആ ആ ഓക്കെ
ആ നീല നീല അങ്ങനെ തന്നെ പിടിച്ചോ. ഇച്ചിരിയുടെ ബാക്ക് വന്നാൽ നീല അതിനകത്തോട്ട് വരും, ആ കോൺക്രീറ്റിന്റെ എഡ്ജിലേക്ക്. മതി, ഇച്ചിരി ബാക്കിലോട്ട് പോവാം. മോളെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട് അങ്ങോട്ട് പോകാൻ. നീല അവിടെ വരുമ്പോഴാണ് വണ്ടി അവിടെ ആയത്. ബാക്കിലേക്ക് വാ, പതുക്കെ വാ, ബ്രേക്ക് ചെയ്യ്. എഡ്ജിലായില്ലേ നീല?
ആ ആ ആ
ആയോ? ആയി. വീല് നേരെയാക്കിക്ക, നേരെയായി. ഇപ്പൊ വണ്ടി എങ്ങനെയാ കിടക്കുന്നത്? എങ്ങോട്ട് ചരിഞ്ഞാ കിടക്കുന്നത്?
നേരെയല്ലേ?
നേരെയാണ്. മോളൊന്ന് നോക്കിയാ റോഡുമായിട്ട് എങ്ങോട്ട് ചരിഞ്ഞാ കിടക്കുന്നത്?
ആ ലെഫ്റ്റിലേക്ക്,
ലെഫ്റ്റിലേക്ക്. അതിനെ ഒന്ന് നേരെയാക്കാൻ എങ്ങോട്ട് മാറ്റണം?
റൈറ്റിലേക്ക് തിരിക്കും, തിരിച്ചു.
ഇച്ചിരി തിരിക്ക്, തിരിച്ച് ഇനി പതുക്കെ ഒന്ന് ഓടും. അപ്പൊ ആ നീല ഒന്നിങ്ങനെ നീ വരും. ഇച്ചിരി കൂടെ തിരിച്ചോ, നിർത്തിയിട്ട് ഇച്ചിരി കൂടെ തിരിച്ചോ മാം. വണ്ടി നിർത്തിയിട്ട് ഇച്ചിരി കൂടെ തിരിച്ചു പോയി. ആ മതി, ഇനി ഒന്ന് ബാക്കോട്ട് വരുള്ളൂ. അപ്പൊ ഈ നീല ഒന്നിങ്ങനെ നേരെയാവും. നേരെയായാ? നേരെയായാ?
ആ
അപ്പം നിർത്ത്. എന്നിട്ട് വീല് നേരെയാക്ക്. ദേ നിർത്ത്, ഓടരുത് പ്ലീസ്, റിക്വസ്റ്റ് ചെയ്യണേ.
ഇല്ല
നോക്കിക്കേ, നേരത്തെ കിടന്ന പോലെയാണോ വണ്ടി കിടക്കുന്നത്?
അല്ല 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 ആ
എഡ്ജിൽ വന്നാണ്ടാ. ഇങ്ങനെയാണ് റിവേഴ്സ് എടുക്കുക. ഓടരുത്, ഡോർ അടച്ചോട്ടെ. റോഡിലേക്കൊന്ന് കയറണം,
അങ്ങോട്ട് പോയിട്ട് അങ്ങനെ വളച്ച് ഇങ്ങോട്ട്.
അങ്ങനെയല്ലേ റിവേഴ്സ് കയറാൻ പറ്റുള്ളൂ. എനിക്ക് ആ റോഡിലേക്കൊന്ന് റിവേഴ്സ് കയറിയാൽ മതി. അപ്പോൾ പോട്ടെ, കമോൺ, ചലോ മുംബൈ.
ഒരു പോസ്റ്റും ഉണ്ടല്ലേ?
അതൊക്കെയുണ്ട് സ്വാഭാവികം.
ഓക്കെ, നോക്കാം
ആ എന്താ
നോക്കാം.
നോക്കിക്കോ, ധൈര്യമായിട്ട് നോക്കിക്കോ.
റോഡിൽ ഓടിക്കണ പുലിയായിട്ട് വേണേൽ ഓടിക്കാം, പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ പൂച്ചയാണ്
ഏ ഇത്ര നേരം എൻ്റെ മോള് പറഞ്ഞ് ഇങ്ങനെയല്ല,
അല്ലേ?
ആ അത് തന്നെ.
വീടിനകത്തിട്ട് ഞാൻ പുലിയായിട്ട് ഓടിക്കും, റോഡിൽ
പിള്ളേർ ഇങ്ങനെ
ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഇറങ്ങുമ്പോഴാണ് ഞാൻ പയ്യെ സ്ലോ ചെയ്ത് സോഫ്റ്റായിട്ട് നിർത്താവുള്ളൂ.
ഇതാണ് എൻ്റെ ഏറ്റവും വലിയ
ഇച്ചിരി കൂടെ മുന്നിൽ, ഇച്ചിരി മുന്നിൽ.
അല്ലേ, ഇതാണ് എൻ്റെ പ്രശ്നം.
ഇതേ ഇവിടെ നോക്കാം, ആ റോഡിനെ കടന്ന് വേണം നമുക്ക് നിൽക്കാൻ.
ഏത് ആ റോഡിനെ കടന്നു തന്നെ.
ആ നമുക്ക് എവിടെ റിവേഴ്സ് പോകണമെങ്കിലും ആ സ്ഥലത്തിനെ കടന്ന് നിൽക്കണം.
ഓക്കെ, ഇപ്പൊ കടന്നു കാണില്ലേ?
ഇച്ചിരി കൂടെ മാം മിററിൽ കൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റണം.
കടന്നു കാണ
മാഡം മറ്റേ അറ്റാ കാണുന്നത്, ഈ അറ്റം കാണണം.
ആ അപ്പൊ റോഡ് കാണാലോ. ഇത് ഒറ്റ കാണുമല്ലേ?
അപ്പൊ കാണാവാ?
ആ
അങ്ങനെ നിൽക്കണം. ഇനി റിവേഴ്സ്.
എനിക്ക് റിവേഴ്സ് പാർക്കിങ് ലെഫ്റ്റ് പാർക്ക്
മോളെ എല്ലാം ഉരുക്ക് ഇങ്ങനെ കട്ട് ആൻഡ് പേസ്റ്റ് നമ്മൾ ചെയ്തിട്ടേ പോകത്തുള്ളൂ.
മെയിനായിട്ട് ആകെ ഓടിക്കാൻ അറിയാം.
അത് ഹാൻഡ് ബ്രേക്കാണ്, ഇതാണ് ഗിയർ.
ആ ശരി,
റിവേഴ്സ് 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 ഇട് എൻ്റെ മോളിട്.
കണ്ടോ, എനിക്ക് ഇവിടെ എത്തിയപ്പോ തന്നെ എന്റെ ടെൻഷൻ കണ്ടില്ലേ?
ഓടരുത്, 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 ഓടരുത്.
ഇതാണ് ലെഫ്റ്റ്, ഇല്ല ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ നോക്ക് നോക്ക് നോക്ക്, ഇവിടെ നോക്ക്.
ആ അവിടെ നോക്കാം, ലെഫ്റ്റിലേക്ക് ഇട്ടു.
എന്ത് ചെയ്യണം? ഓടരുത്, എനിക്ക് അവിടെ കയറണം, അതിനെന്ത് ചെയ്യണം?
ഓടണ്ടേ? ആ വേണ്ട,
ഓടിയാൻ എന്ത് പറ്റും?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു.
അതൊക്കെ ഇട്ടു.
എന്നിട്ട് പതുക്കെ കാലെടുക്കും, പാലെടുക്കും.
ഓടരുത്, ഓടരുത്, ഓടരുത്.
കാര്യം പറഞ്ഞു കൊടുത്താൽ മതി.
എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി.
പറഞ്ഞു തന്നെ അല്ലേ? അപ്പം ഞാൻ ലെഫ്റ്റിലേക്ക് ഒന്ന് തിരിച്ചോണ്ട് പുറ
ആ തിരിച്ച് കൊണ്ടുപോവാ. അത് ആദ്യം ഇവിടെ കൊണ്ടുപോവാ. പോകേണ്ട സ്ഥലം എവിടെയാണോ അങ്ങോട്ട് ഇത് കണ്ട ഇതിനെ തിരിച്ച് പ്ലേസ് ചെയ്യണം. കണ്ടാ ഇപ്പൊ ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്ന നോക്കി എങ്ങോട്ടാ? കാട്ടിലേക്ക്. ഇപ്പൊ വണ്ടി എടുത്താ ഈ കാട്ടിൽ പോവും.
ആ
കാട്ടിൽ പോവാതിരിക്കണം, ഇത് ഈ റോഡിലേക്ക് ഒന്ന് പ്ലേസ് ചെയ്യണം. കണ്ടാ? ഓക്കെ, അങ്ങനെ പിടിച്ചോ.
ഓ
എന്നിട്ട് പതുക്കെ ഇങ്ങനെ പിടിച്ചോ. എന്നിട്ട് പതുക്കെ ഒന്ന് നീങ്ങിക്കേ. ഓക്കെ, ഇനി ഒന്നുകൂടെ നീങ്ങിക്കേ. ഓക്കെ, ഒന്നുകൂടെ നീങ്ങിക്കേ. നിർത്ത്. നോക്കിക്കേ, ഇവിടെ ഒരുപാട് സ്ഥലം പിന്നെയും മിച്ചം കിടക്കുന്ന കണ്ട. ഇച്ചിരി കൂടെ ഫില്ല് ചെയ്ത് കൊടുത്ത് മതി. വീണ്ടും നീങ്ങിക്കേ. ഇവിടെ സ്ഥലം വന്നാ വീണ്ടും ഫില്ല് ചെയ്യണം നിർത്തിയിട്ട്. സ്ഥലം ഉണ്ടാ? ഉണ്ടെന്നാ ഇല്ലെന്ന് എന്തേലും ഒന്ന് പറ.
ഉണ്ട്.
ആ ഉണ്ട്. അപ്പൊ ഇച്ചിരി കൂടെ അടുപ്പിക്ക്. ആ അങ്ങനെ. ഇനി നീങ്ങട്ടെ. കണ്ടാ? ഇനി സ്ഥലമില്ലേ? അടുപ്പിക്ക്. അങ്ങനെ നീങ്ങട്ടെ. നിർത്ത്. ഇനി സ്ഥലമില്ലേ? അടുപ്പിക്ക്. അങ്ങനെ. കണ്ടാ?
ഉം.
കാമോൺ. ഇപ്പൊ നീക്കട്ടെ. ഇപ്പൊ വണ്ടിയുടെ സ്റ്റാറ്റസ് എന്താന്ന് വെച്ചാ ഇത് കണ്ട, ആ റോഡിന്റെ പകുതിക്ക് വന്ന് നിൽക്കുകയാണ് ബാക്ക്.
ഉം.
ഓക്കെ, ഈ നീല സ്ക്വയർ തിരിഞ്ഞ് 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 ആ റോഡിലേക്കാവുമ്പോഴാണ് വണ്ടി അവിടെ ആയത്.
സോറി, ഒന്നൂടെ.
അതെനിക്കറിയായിരുന്നു, കട്ട് ഓഫ് ആയി നിൽക്കുകയായിരുന്നു.
സത്യം.
ദേ ഈ നീല കണ്ട, ഇപ്പൊ വണ്ടിയുടെ സ്റ്റാറ്റസ് എന്താന്ന് വെച്ചാൽ ആ റോഡിന്റെ പകുതിയിലേക്ക് നിൽക്കുക നമ്മുടെ വണ്ടി.
ആ,
കയറി തുടങ്ങുന്നേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ പൊസിഷൻ കാണിക്കുന്നത് നീല, മഞ്ഞ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്
നീല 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 മാർക്കിങ്.
നമ്മുടെ
കാണിക്കും.
ഇപ്പം ഇനി വണ്ടി എവിടെയായിരിക്കും പോകാൻ പോകുന്നതെന്നാ കാണിക്കുന്നത്.
സ്റ്റിയറിങ്ങിന്റെ വളവ്
ഓക്കെ. ആ ആ
ഓക്കെ, അതിന് പതുക്കെ ഒന്ന് ബാക്കോട്ട് വിടും. ആ നീല കറങ്ങി കറങ്ങി ആ റോഡിലേക്ക് വരും. കണ്ടാ? കാരണം അങ്ങോട്ടാ നമ്മൾ തിരിച്ചു വെച്ചിരിക്കുന്നത്. കണ്ടാ? വരട്ടെ.
നമ്മൾ നേരെ ഇങ്ങോട്ട് ആക്കണ്ടല്ലോ ഇപ്പോഴൊന്നും.
വേണ്ട, അതേ വണ്ടി വരുന്നതല്ലേ ഉള്ളൂ ആ റോഡിലേക്ക്. ദേ കണ്ടാ, റോഡിലേക്ക് കയറുന്നതല്ലേ ഉള്ളൂ. ഇനിയും വരാനുണ്ട്, ഇനിയും വരാനുണ്ട്. ആ റോഡിൽ നേരെയാവും വണ്ടി കറക്റ്റ്.
തന്നെ തന്നെ അല്ലേ?
അല്ല, നമ്മൾ അങ്ങനെയല്ലേ തിരിച്ചു വെച്ചിരിക്കുന്നത്.
ഓ ശരി. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി എന്താണെന്നറിയോ? ഈ വണ്ടിയല്ല, ഓൾഡ് ഇങ്ങനെ ഇട്ട് മിററും പിന്നെ എന്നിട്ട് ആൾക്കാർ പുറകിൽ നിന്നുകൊണ്ട് പറഞ്ഞു തന്നെ.
മിറർ നോക്കിയിട്ട് എനിക്കറിയാം.
എന്നാലും ഞാൻ പോകുന്നു.
ഇതിപ്പോ പുറകിൽ നിന്ന് ആരും പറഞ്ഞു തരണ്ട, അതിനാ ക്യാമറ വെച്ചിരിക്കുന്നത്. സാറിനത് അറിയായിരുന്നു. അല്ലെങ്കിൽ മേഡം എന്തെങ്കിലും ശമ്പളം കിട്ടുമ്പോൾ എന്തെങ്കിലും തരാമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരിലും ആരെങ്കിലും ഒരാൾ സൈഡിൽ പുറകിൽ നിന്ന് പറഞ്ഞു തരാമായിരുന്നു.
സ്ഥിരം വരും, സ്ഥിരം വരും.
പറഞ്ഞു തരും.
ആ ബാക്ക് സീറ്റിൽ ഇരുന്നോളൂ സ്ഥിരമായിട്ട്.
ആ, സ്ഥിരം വരും അല്ലേ?
വണ്ടി എടുത്താലും ഇല്ലേലും വണ്ടിയുടെ സീറ്റിലുണ്ടാവും രാവിലെ ഞങ്ങൾ.
കാർ കാറിന് കിളിയില്ല, ബസ്സിനും ലോറിക്കൊക്കെയാണ്.
വാ.
ഇനി ഇങ്ങനെ ആക്കട്ടെ,
ചേച്ചിക്ക് വേണ്ടി സെപ്പറേറ്റ് വരുന്നത്.
അല്ല മോളെ, വന്നതല്ലേ ഉള്ളൂ. ഇത് കണ്ടോ ഈ മൂല കൂടെ ഇപ്പൊ ഇത് നോക്കിയ, നീങ്ങരുത്.
അങ്ങനെ എത്തണോ?
ഒരു സൈഡ് റോഡിലായി, ഒരു സൈഡ് എവിടെയാന്ന് നോക്കിയ, റോഡിലാണോ? അപ്പൊ ഇച്ചിരിയുടെ ബാക്കോട്ട് പോവാ. ദേ ഈ സൈഡും കൂടെ മാറി മാറി റോഡിലേക്ക് വരും. നാട്ടുകാരെ നോക്കല്ലേ മോളെ, ഇച്ചിരി നീങ്ങ മോളെ.
ഞാനോർത്തേ ആ ബ്രേക്കിന് കാലെടുക്കുമ്പോൾ പോകുന്നു, പക്ഷെ പോണില്ല.
ആ വാ. ആ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോ പോവും. ഇത് കണ്ടാ,
പൊക്കോ, എന്നെ നോക്കണ്ട, ഇന്നൊന്നും പോയിട്ട് പോവില്ലെങ്കിൽ
നിർത്ത് നിർത്ത്, ബ്രേക്ക് ചെയ്ത് നിർത്ത്.
പോവില്ലേ?
പോകത്തില്ലേ?
അയ്യോ, ചീത്ത വിളി ചീത്ത വിളിക്കുന്നുണ്ടാവും
നിർത്ത് നിർത്ത് നിർത്ത്, ബ്രേക്ക് ചെയ്ത്. ഒരു ചീത്ത വിളിക്കുന്നില്ല, അയാൾ പൊക്കോളും.
അയാളെന്നിട്ട് ഏതാണ്ടൊക്കെ പറഞ്ഞല്ലോ.
ആ ഡ്രൈവ് ഇട്. നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്. മോളെ മോളങ്ങനെ പമ്മുന്ന കൊണ്ടാണ് അവർ നോക്കുന്നത്. മക്കൾ മക്കളുടെ കാര്യം നോക്ക്.
ആ എന്ത് ചെയ്യണം?
ആ മനസ്സിലായ?
ആ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു.
നിർത്ത്, അവിടെ നിർത്ത്, പോവരുത്, നിർത്തോടെ, ഇപ്പോഴും ഓടാതെ.
ആ വണ്ടി പോവില്ലേ? അവർക്ക് അവർക്ക് പോകാൻ പറ്റില്ലേ?
മാം ഡ്രൈവ് ഇട്ടെ, മാം ഒന്ന് ഡ്രൈവ് ഇട്ടെ മാം, എൻ്റെ പൊന്ന് മാഡം.
ആ ആ ഓക്കെ.
പതിയെ ഇങ്ങോട്ട് മുന്നോട്ട് വന്നേ.
ഷോ, നമുക്ക്
വാ, ധൈര്യമായിട്ട് വാ മാം. എന്തിനാ നാട്ടുകാരെ നോക്കുന്നത്? നിർത്ത് നിർത്ത്, ഇച്ചിരി കൂടെ മുന്നോട്ട് എടുക്ക്.
എടുത്തോണ്ട് പോയാൽ പോരെ അവർക്ക്?
അതെങ്ങനെയാന്ന് മാം അവിടെ പമ്മെന്ന് കണ്ടിട്ട് അവർ പറഞ്ഞതാ പൊയ്ക്കോ പൊയ്ക്കോന്ന്. നിർത്ത് മോളെ, അവിടെ തട്ടാനൊന്നും ഇല്ല, മോള് പൊയ്ക്കോന്നാ അവർ പറഞ്ഞത്. നില്ല് നില്ല് നില്ല്, ഓടരുത്, ഇച്ചിരി കൂടെ മുന്നോട്ട് വാ.
ഓ അത് ശരി. ഉം. ദൈവം പറയുന്നു,
അവർ പോട്ടെ, പിള്ളേർ പോട്ടെ. ആ ഇച്ചിരി കൂടെ മുന്നോട്ട് വാ. പതിയെ വന്നാൽ മതി, പതിയെ വന്നാൽ മതി, പയ്യെ വന്നാൽ മതി. വാ, അവിടെ നിൽക്കട്ടെ. ഇച്ചിരി കൂടെ മുന്നോട്ട് വാ. നേരെ ആക്കല്ലേ മോളെ, ഇച്ചിരി കൂടെ വരട്ടെ ഇങ്ങോട്ട്.
ഇവര് പറഞ്ഞു നിക്കലോട് പറഞ്ഞു നോക്കോളാൻ പറ.
അവിടെ നിൽക്കുക, ഇച്ചിരി കൂടെ മുന്നോട്ട് വാ. ആ അവിടെ നിൽക്കട്ടെ. എടാ അജി, ഒന്നേ ഒന്ന് പറഞ്ഞേടാ പുള്ളിയോട്, അല്ലെങ്കിൽ ഇത് ഈ വണ്ടി ഇന്ന് എടുക്കത്തില്ല ഇവിടുന്ന്.
ആ അവര് പോയി.
സമാധാനം വന്ന് നോക്കി, എന്തൊരു നല്ല നാട്ടുകാരെ നോക്കി നിർത്തി വന്ന് പറഞ്ഞു തരും.
സമാധാനായ കണ്ട, അവരത് ഇത് ചെയ്യാൻ വന്നതാ. വേണ്ട, എന്തിനാ അതൊക്കെ തലയിൽ വെക്കുന്നു? പിടി കിട്ടുന്നുണ്ടാ? ഏ മോളെ ഇവിടെ ഉണ്ടാ മോളെ?
ആ Okay okay.
Drive ഇട്. എൻ്റെ മോള് നേരെ പൊയ്ക്കോ, നേരെ പൊയ്ക്കോ.
അതെ, അതാണ് നമുക്ക് നേരെ പോകാം.
ഡ്രൈവിലാണ്, ഡ്രൈവിലാണ്, പൊയ്ക്കോ, നേരെ ആക്കി പൊയ്ക്കോ. ഒരു സെക്കൻഡ്.
ഇത് മുട്ടുകയും ചെയ്യരുത്, നമുക്ക് അങ്ങോട്ട് നേരെ ഒരുപാട് റോഡിലേക്ക് കയറി പോവുകയും ചെയ്യരുത്.
ആ അതെ,
അപ്പൊ നമ്മൾ അതിന് ചെയ്യേണ്ടത് ആ പോസ്റ്റ് കഴിഞ്ഞിട്ടാണോ എടുക്കേണ്ടത്?
ആ യെസ്, മിറർ കടന്നു കഴിയുമ്പോൾ,
മിറർ കഴിഞ്ഞ് കഴിയുമ്പോ
മിറർ അതിനെ കടന്നു കഴിഞ്ഞിട്ട് ഇറങ്ങി ഇറങ്ങി ഇച്ചിരി കൂടെ ഇറങ്ങിച്ചില്ല മോളെ, അതങ്ങ് ഗുദാവിലായിരുന്നു.
ഇതാ ലോറി ഉണ്ടോ? പക്ഷെ വേണ്ട എനിക്ക്.
അടുത്ത പഞ്ചായത്ത് നിൽക്കൂലേ ചേച്ചി അത്?
ആ ലോറി ഇങ്ങോട്ട് തിരിയാനുള്ളതാണെങ്കിൽ എന്ത് ചെയ്യും?
അത്
അങ്ങനെ ചിന്തിക്കണ്ട എപ്പോഴും, മനസ്സിലായ? അയാൾ ഇങ്ങോട്ടാണ് തിരിയേണ്ടതെങ്കിൽ അയാളുടെ വഴി നമ്മൾ ബ്ലോക്ക് ചെയ്ത് നിൽക്കുക, നമുക്കും പോകാൻ പറ്റില്ല, അയാൾക്കും പോകാൻ പറ്റില്ല.
പോവാല്ലേ?
നോക്കി അവിടെ നോക്കി ഇറങ്ങി വാ.
ഇപ്പൊ ഇവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ
അവിടെ മാം ആദ്യത്തെ ഇവിടുന്നേ ഇടി കിട്ടുള്ളൂ നമുക്ക്.
ആ
അവിടെ ഉള്ളവൻ അപ്പുറ സൈഡിൽ കൂടെ ഓടിച്ചു പോണത്.
ആ ആ ശരിയാ ശരി.
ആ ആദ്യം ഈ സൈഡാണ് നോക്കേണ്ടത്. ബാ ബാ, ഫ്രണ്ട് നോക്കി ഇറങ്ങി വാ, തിരിച്ച് തിരിച്ചിറങ്ങി വാ. ഇത് മിറർ കടക്കുമ്പോൾ
പോരെ, മിറർ കടക്കുമ്പോ തിരിക്കണം.
ആ ഇനി പോകരുത്, നിർത്ത്. അപ്പോൾ വീണ്ടും അത് നോക്കിക്കോണം കണ്ടാ. ആ വണ്ടികൾ പോട്ടെ, ടൂ വീലറും കൂടെ പോട്ടെ.
ആ
ആ ഇനി പോവാലോ. മോളത് ഇവിടെ നോക്കും, മിറർ അതിൻ്റെ പുറത്തിറങ്ങുമ്പോൾ തൊട്ട് വണ്ടി തിരിക്കാൻ തുടങ്ങണം.
ഓ
ആ തിരിച്ചു.
അല്ലേ, ശരിക്കല്ലേ?
ആ അനങ്ങട്ടെ, ആ നീങ്ങട്ടെ, അത്രേ ഉള്ളൂ.
അയ്യോ, ഓക്കെ ആണോ?
ആ ഇനി ഫ്രണ്ട് നോക്കിയാൽ മതി.
ആ എനിക്ക് ഇതൊക്കെയാണ്.
ദേ ദേ ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് കറങ്ങി നമ്മുടെ വഴിക്ക് വരുമ്പോൾ നിവർത്താൻ തുടങ്ങണം.
ഓ ഇതുപോലത്തെ ടിപ്സിനാണ് ഞാൻ ആഗ്രഹിച്ചത്.
മോക്കൊന്നുമില്ല, പക്ഷെ ക്ഷമയോടുകൂടി ഇരുന്നാലല്ലേ ഈ ടെപ്സൊക്കെ തലേ കയറുള്ളൂ. ഞാൻ പറഞ്ഞു ഇപ്പൊ ടെക്നിക്ക് ഒരെണ്ണമെങ്കിലും സേവ് ചെയ്തല്ലോ, അത് കേട്ടാ മതി.
ഇപ്പൊ എനിക്ക് ഈന്ന് മനസ്സിലായി. ഈ ആ കണ്ട അത് സേവായി.
ഓക്കെ, ഒന്ന്
ഫസ്റ്റ്
റിവേഴ്സ് ഇതുവരെ മനസ്സിലായില്ല. അപ്പൊ
റിവേഴ്സ്
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടൂ, പമ്പിൽ കയറാം.
ഇവിടെ കയറണം. ആ അയാൾ ഞങ്ങളുടെ നമുക്ക് തിരിച്ചു വരുമ്പോടാ പോകുമല്ലോ.
അല്ല ഇവിടെ അല്ലേ നിങ്ങളുടെ പമ്പ്? ആ ഓക്കെ പോട്ടെ, സാരമില്ല.
നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഇനി ഓടും.
ഓ,
എടാ ഫുൾ അപ്ഡേറ്റഡ് ആടാ വണ്ടിയുടെ കാര്യത്തിൽ,
അപ്പൊ വണ്ടീനെ പറ്റി ഒന്നും പറഞ്ഞു തരണ്ട, അതെല്ലാം അറിയാം.
നമ്മളൊന്നും പറയണ്ട.
ഏ
ഏ അല്ലല്ല, എനിക്കറിയത്തില്ല കേട്ടാ.
ഏ
ഞാൻ ദേ ഇവിടെ എഴുതിയിട്ടുണ്ട്, നൂറ്റി നാൽപ്പത് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ എങ്ങനെ മനസ്സിലായി? മുന്നൂറ്റി നാൽപ്പത് ആ നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഓടുന്ന എഴുതിയിട്ടുണ്ട്.
മേഡം, ഈ നേരെ ഓടിക്കുമ്പോ സ്പീഡിൽ പോണത് എന്നെ ഒന്ന് പറഞ്ഞു തരാമെങ്കിൽ ഞാൻ ഇച്ചിരി സ്പീഡിൽ വണ്ടി ഓടിക്കും.
ദൈവമേ കാത്തോണേ ഭഗവതി.
ഈശ്വര ഭഗവാനെ ഞങ്ങളെ മൂന്നുപേരെയും കാത്തോണേ.
ഞങ്ങളെ മൂന്നായിരം കാത്തോണേ
അതെ,
എനിക്കിഷ്ടായി.
പറയുമ്പോ ഞങ്ങളുടെ കൂടെ കാര്യം പറയണേ, എല്ലായിടത്തും കാത്തോണ്ടാന്ന് എങ്ങനെ സ്വന്തം കാര്യം പറഞ്ഞു കേട്ടാ.
പറയണ്ടത്. ഒന്നാം കാര്യം മാത്രം പറഞ്ഞങ്ങ് പോകും. ഞങ്ങൾ വണ്ടിക്കകത്തല്ലേ ഉള്ളത്.
ഭഗവാനെ കാത്തോളണേന്നല്ലേ പറഞ്ഞ, എന്നെ കാത്തോളണേന്നല്ലല്ലോ, നമ്മളെല്ലാരെയും കാ
ആ അല്ലല്ല, ഈശ്വര ഭഗവാനെ കാത്തോണെന്ന് പറഞ്ഞാൽ എന്റെ കാര്യം മാത്രമാണ് ആകുന്നത്.
ഇനി നമ്മൾ ഇങ്ങോട്ട് പോയാ എന്റെ വീട്, ഇങ്ങനെ പോയാ
അങ്ങോട്ട് പോട്ടെ, നമുക്ക് ഇനി അവിടുത്തെ അമ്പലത്തിൽ കൂടെ പോവാം.
ഇവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ, റൈറ്റ് ഇൻഡിക്കേറ്റർ.
ആ അതെ അതെ, എന്നിട്ട് ഹോൺ അടിക്കണം.
അതെ, ഞാൻ സംശയിച്ചോട്ടോ, ഈ വണ്ടി മേടിച്ച സമയത്ത് ഈ വണ്ടിയല്ല, അയ്യോ അയ്യോ എന്റെ പൊക്കോട്ടെ,
ആ സ്ലോ ചെയ്തു മോളെ, മോളെ മോളെ മുന്നോട്ട് പോയി ചെല്ലു മോളെ.
ഓക്കെ, അത് നിർത്തി തന്നല്ലേ?
മോളെ പതിയെ പോയാൽ മതി പൊന്നെ, പതിയെ പോയാ പതിയെ പോയാൽ മതി, എത്ര വേണ സമയം എടുത്തോ.
പെട്ടെന്ന് ടെൻഷനായി. ആ വണ്ടി വന്നപ്പോഴേ പെട്ടെന്ന്.
കണ്ട, നമ്മളല്ലേ മുന്നിൽ നിൽക്കുന്നത്, അയാൾ പിന്നെയല്ലേ ഓടി വന്നേ, അയാൾ നമ്മളെ കണ്ടിട്ടല്ലേ വന്നെ.
ആ ആ ആ ഓക്കെ ശരി.
ഒരിടത്തും പേടിക്കരുത്, പേടി തോന്നിയാൽ വേഗത കുറയ്ക്കണം, നിർത്തണം. വീട്ടിലേക്കൊന്ന് റിവേഴ്സ് കയറി നോക്കാം.
ഇതാണ് എൻ്റെ വീട്. നമുക്ക് നോക്കാം അല്ലേ, ഒന്ന് വെറുതെ ഒന്ന് നോക്കാം.
ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്, എന്നിട്ട് റൈറ്റ് സൈഡിൽ കൂടെ ഓടിച്ചു ചെല്ല് മോളെ.
എന്നിട്ട് നമുക്ക് ഇവിടെ എങ്ങനെ റൈറ്റ് ഇട്ടു.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട് മോളെ, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുചെല്ല് വണ്ടിയെ.
അപ്പൊ നമ്മൾ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് അങ്ങനെ പോവാന്നല്ലേ പറഞ്ഞു.
ആ പറയാം, ദേ ഞാൻ പറയട്ടെ, റൈറ്റിലേക്ക് കൊണ്ടുചെല്ല് മോളെ.
ആ ആ പോയി
എന്നിട്ട് റൈറ്റിൽ ഇതേ മുന്നിലേക്ക് പോ.
അങ്ങോട്ട്.
ആ ദേ ഇവിടെ നോക്ക്, ഇത് നോക്ക് മോളെ, ഇവിടെ നോക്ക് മക്കളെ, ഇങ്ങനെ മുന്നോട്ട് ചെല്ല്, ഈ വഴി കടന്ന് നിക്ക്.
ആ ആ പോയി. വഴി കടന്ന് നിൽക്കണം, കടന്ന് കാണുന്നു.
ആ കണ്ടാ, ഇച്ചിരി കൂടെ ആ വഴിയുടെ അറ്റം കാണാൻ പറ്റണം മിററിൽ കൂടെ, ഇച്ചിരി കൂടെ.
അതെങ്ങനെ മനസ്സിലാവും? ഇപ്പൊ കണ്ടല്ലോ.
ആ നിർത്തി, ഇനി റിവേഴ്സ് ഇട്.
കണ്ടു, ആ കണ്ടു.